കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്കൽ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് എംപിമാർ, 2 എംപിമാർ ഒഴിവാക്കിയ ബാക്കി എംപിമാർക്കെല്ലാം 17 കോടിയാണ് ലഭിച്ചിട്ടുള്ളത്. അതിൽ ലോവസ്റ്റ് ചിലവാക്കിയ 11 എംപിമാരുടെ കൂട്ടത്തിലാണ് താങ്കളുടെ പേരും എഴുതപ്പെട്ട് കണ്ടത്.
കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ട് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ കാണിച്ചാൽ പരസ്യമായിട്ട് ഞാൻ ഇപ്പോൾ പറഞ്ഞതിന് മാപ്പ് പറയും. താങ്കൾ കാണിക്കാൻ പറ്റുമോ?
ഇടയ്ക്ക് പത്രവാർത്തകൾ ഉൾപ്പെടെ വന്നിരുന്നു.
അല്ല, പത്രവാർത്തയിൽ അങ്ങനെ മഞ്ഞ പത്രങ്ങളിൽ, പച്ചപ്പത്രങ്ങളിൽ
അല്ല, അതിലൊരു പ്രതികരണം ഉണ്ടാവണ്ടേ? അത് താങ്കളുടെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നില്ല.
ഞാൻ പ്രതികരിച്ചിട്ടുണ്ടല്ലോ. ഞാൻ എൻ്റെ പ്രതികരണം എൻ്റെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണാത്തതുകൊണ്ടാണ്. അതായത് പാലക്കാട് ഏറ്റവും കൂടുതൽ ഫണ്ട് ലാപ്സാക്കിയ MP എന്ന് പറഞ്ഞിട്ട് വാർത്ത വന്നു. നിങ്ങൾക്ക് അല്പമെങ്കിലും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ MP fund lapse ആകില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഒന്ന്. രണ്ട്, എൻ്റെ പ്രതികരണം ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾ എൻ്റെ Facebook പേജ് എടുക്കുക, ഇപ്പം തന്നെ എടുത്തോ. വളരെ വിശദമായി അന്ന് നടപ്പിലാക്കിയ പദ്ധതികളെക്കുറിച്ചും പ്രപ്പോസ് ചെയ്തിട്ടുള്ളതിൻ്റെ മുഴുവൻ രേഖയും ലിങ്ക് സഹിതം അതിലിട്ടുണ്ട്. നിങ്ങൾ കാണാതെ പോയത് എന്ത് ചെയ്യാൻ പറ്റും? അത് മാത്രമല്ല, അതിൽ കൃത്യമായിട്ട് ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, വളരെ കൃത്യമായിട്ട്. ഇപ്പോഴും ഞാൻ പറയുന്നു, ഈ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസിദ്ധീകരണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻ്റ് അല്ല, ഒരു അനാലിസിസ് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷൻ്റെയാണ്. അവർ വെളിപ്പെടുത്തി എന്ന് പറയുന്ന കണക്ക് താഴെ എഴുതിയിട്ടുണ്ട്. ഇത് ആധികാരികതയായിട്ട് യാതൊരു ബന്ധവുമില്ല. കോപ്പി ഞാൻ നിങ്ങൾക്ക് തരാം. ഏതെങ്കിലും ആധികാരിക രേഖ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകാം. പിന്നെ ഞാനിവിടെ പറഞ്ഞു 17 കോടി രൂപ അനുവദിച്ച് 16 കോടി 76 ലക്ഷത്തിൻ്റെ അനുമതി തന്നു. ആരാ അനുമതി തരണ്ടറിയോ? നിങ്ങൾ പ്രതിദാനം ചെയ്യുന്ന സംസ്ഥാന സർക്കാർ. ആരാ MP fund ചെലവഴിക്കുന്നറിയോ? MP നേരെ രാവിലെ മാർക്കറ്റിൽ പോയിട്ട് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്തിട്ടല്ല MP fund ചെലവഴിക്കുന്നത്. പലരും അങ്ങനെ പ്രചരിപ്പിക്കുന്നു. MP ഫണ്ടിൻ്റെ ഇംപ്ലിമെൻറ്റിങ് ഓഫീസർ ആരറിയോ? അതത് ജില്ലാ കളക്ടർമാർ. ആരാ ജില്ലാ കളക്ടർമാരെ നിയമിക്കുന്നറിയോ? സംസ്ഥാന സർക്കാർ. കേന്ദ്രം നൽകുന്ന ഫണ്ടാണ് MP fund. അത് സംസ്ഥാനത്ത് ചെലവഴിക്കാനും അവരവരുടെ കോൺസ്റ്റിറ്റ്യുവൻസി ചെലവഴിക്കാനാ. എനിക്ക് കിട്ടുന്ന MP fund തമിഴ്നാട്ടിൽ ചെലവഴിക്കാൻ പറ്റില്ല, മലപ്പുറത്ത് ചെലവഴിക്കാൻ കഴിയില്ല, പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലാണ്. ആരാ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്? അതിലെന്തെങ്കിലും വീഴ്ച വന്ന ആർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം? സംസ്ഥാന സർക്കാരിനാണ്. സംസ്ഥാന സർക്കാരാണ് MP fund ചെലവഴിക്കേണ്ടത്. പ്രപ്പോസൽ കൊടുത്തതിൽ ഏതെങ്കിലും MP വീഴ്ച വരുത്തിയെന്ന് പറ. ഞാൻ പറഞ്ഞല്ലോ, 5 വർഷത്തേക്ക് 25 കോടി രൂപയുടെ പ്രപ്പോസൽ കൃത്യസമയത്ത് കൊടുത്ത ആളാണ് palakkad MP. നിങ്ങൾ പരിശോധിക്കും. നിങ്ങൾ ആരൊക്കെങ്കിലും അതിൽ തർക്കമുണ്ടെങ്കിൽ പരസ്യ വാഗ്വാദത്തിന് ഞാൻ റെഡിയാണ്, വിശദമായ ചർച്ചയ്ക്ക് ഞാൻ റെഡിയാണ്. ഇത് മറ്റെല്ലാ വിഷയങ്ങളും മാറ്റാൻ വേണ്ടി ഇതിനു മുമ്പേ ഉള്ള പല സ്ഥാനാർത്ഥികളുടെയും പരാമർശങ്ങളൊക്കെ ഒഴിവാക്കാൻ, അത് ചർച്ചയ്ക്ക് വരുമെന്ന് പേടിച്ച് ഇത്തരത്തിലൊക്കെ വില കുറഞ്ഞ ആരോപണം എത്ര ദിവസം ഈ അന്തരീക്ഷത്തിൽ നിൽക്കും? സോഷ്യൽ മീഡിയ ഉണ്ട് എന്ന് കരുതി എന്ത് നുണയും വിളിച്ച് പറയാം. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെ ഒരു കണക്കേ വന്നിട്ടുണ്ട്. നിങ്ങൾ നോക്ക്, ഇപ്പം നോക്കിക്കോ, പ്ലാനിംഗ് ഓഫീസിൽ പോയാൽ മതി. എന്തിനാ കേന്ദ്രത്തേക്ക് പോകണം? പാലക്കാട് പ്ലാനിംഗ് ഓഫീസിൽ പോയാൽ ഓരോ MP-മാരും പ്രപ്പോസ് ചെയ്ത എമൗണ്ട് എത്രയാ, അതിന് കൊടുത്ത അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ എത്രയാ, എത്ര പ്രോജക്റ്റുകൾ ഓൺ ഗോയിങ് ഉണ്ട്, എത്ര പ്രോജക്റ്റ് അവസാനിച്ചു. ഇനി നിങ്ങളൊന്ന് മനസ്സിലാക്കണം, പത്രക്കാർ എല്ലാവരോടും ഞാൻ പറയുന്ന കാര്യം, എം പി ഫണ്ട് ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ അതെങ്ങനെയായി ചെലവഴിക്കുക? അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. എംപി ശുപാർശ ചെയ്താൽ അതിന് AS കിട്ടേണ്ടത് എസ്റ്റിമേറ്റ് എടുത്ത് TS കൊടുത്ത് AS കൊടുക്കേണ്ടത് കലക്ടർ. അതായത് കലക്ടർ ആരോ ആവട്ടെ, ഇംപ്ലിമെൻറ്റിങ് ഓഫീസർ. അത് നടപ്പിലാക്കേണ്ടത് ആരാ? ഡിപ്പാർട്ട്മെൻറ്റുകൾ. ആ ഡിപ്പാർട്ട്മെൻറ്റുകൾ നടപ്പിലാക്കി. ഇപ്പോൾ ഒരു കെട്ടിടം PSCക്ക് 25 ലക്ഷം രൂപ കെട്ടിടം ശുപാർശ ചെയ്തു. ഞാൻ ശുപാർശ ചെയ്താൽ അത് എസ്റ്റിമേറ്റ് എടുത്ത് AS ആയി വരുമ്പോഴേക്കും 6 മാസമാവും. അതിൻ്റെ ടെൻഡർ നടപടി കഴിഞ്ഞ് കരാറുകാരനെടുത്ത് ഒപ്പുവെക്കുമ്പോൾ ഒരു കൊല്ലമാവും. അയാൾക്ക് ഒരു കൊല്ലമാണ് ഇത് പൂർത്തിയാക്കാൻ കാലാവധി കൊടുത്ത്. ആ ഒരു കൊല്ലത്തിനുള്ള കെട്ടിടം പണി പൂർത്തിയായി ആ കെട്ടിടത്തിൻ്റെ മെറ്റീരിയൽസ് എല്ലാം അളന്ന് പരിശോധിച്ച് തിട്ടപ്പെടുത്തി ബില്ലാക്കി ആ ബില്ല് അപ്രൂവലായി സാങ്ഷനായി വന്ന് അക്കൗണ്ടിൽ നിന്നും പണം കരാറുകാരന് കിട്ടിയാലാണ് എക്സ്പെൻഡിച്ചർ ആവുള്ളൂ. എക്കണോമിക്സ് പഠിച്ച ആരോടെങ്കിലും ചോദിക്കും, ഏതെങ്കിലും ഒരു പദ്ധതി പൈസ നേരത്തെ എടുത്ത് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ ഒരു പദ്ധതി, ഇപ്പം ഞാൻ മുനിസിപ്പൽ ബസ് ടെർമിനൽ 2019-20 കൊടുത്താണ് ഫണ്ട് 2 കോടി. 2 വർഷം സാങ്കേതിക നൂലാമാലയായിട്ട് നിന്നു. ഫണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ശുപാർശ കൊടുക്കാൻ പറ്റൂ. ഫണ്ട് കിടക്കുന്നത് കലക്ടറിൻ്റെ അക്കൗണ്ടിലാണ്, ഓരോ MP-മാരുടെ അക്കൗണ്ട്. അവരാണ് അതിൽ ചെക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. MP കൊടുക്കാൻ പറ്റില്ല. MP ഒരു പൈസ ആർക്കും കൊടുക്കാൻ പാടില്ല, കൊടുക്കാൻ പറ്റൂല. അപ്പോൾ ഈ ഫണ്ട് 2019-20 കൊടുത്ത ഫണ്ട് ചെലവഴിക്കുന്നത് എപ്പോഴറിയോ? മാർച്ച് 6-നാണ് അതിൻ്റെ പണി പൂർത്തിയാക്കി. ഏത് വർഷം? 2014. 2019-20 കൊടുത്ത് 2 വർഷം സാങ്കേതിക നൂലാമാല, ഒരു വർഷം അതിൻ്റെ ടെൻഡർ നടപടികൾ, മറ്റ് 2 പ്രാവശ്യം ടെൻഡർ ചെയ്തു. ഏറ്റവും ലോവസ്റ്റ് ടെൻഡറിന് കിട്ടി, എഗ്രിമെൻ്റ് വെച്ചു മാർച്ചിൽ. ഈ മാർച്ച് 31-നാ പണി പൂർത്തിയാക്കണ്ടു. ഈ പൂർത്തിയാക്കിയ ബസ് സ്റ്റാൻഡിൻ്റെ 25 ലക്ഷം 27 ലക്ഷമാണ് പാർട്ടി ബില്ല് കൊടുത്തിട്ടുള്ളൂ. 2 കോടി 26 ലക്ഷം രൂപ നമ്മൾ ചെലവ് അയച്ചു കഴിഞ്ഞു. അവിടെ കെട്ടിടം വന്നു കഴിഞ്ഞു, അല്ല ബസ് ടെർമിനൽ വന്നു കഴിഞ്ഞു. പക്ഷേ ഈ ബില്ല് എഴുതി ഉണ്ടാക്കി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കഴിഞ്ഞ് ചീഫ് എഞ്ചിനീയർ പോയി, അവിടെ നിന്നും പെർമിഷൻ കിട്ടി കലക്ടർക്ക് വന്നിട്ടാണ് ബില്ല് പാസ്സാവുള്ളൂ. ബില്ല് പാസ്സായാലാണ് MP-യുടെ അക്കൗണ്ട് എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്നും പണം കൊടുക്കുകയുള്ളൂ. ആ പണം പോയാലാണ് ഇതിൽ എക്സ്പെൻഡിച്ചർ ആവുള്ളൂ. ഇതൊക്കെ അറിഞ്ഞിട്ടും ചുമ്മാ ഈ തട്ടിപ്പ് നടത്തുകയാണ്. തട്ടിപ്പൊക്കെ ഒന്ന് അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞു. കാരണം ഇതൊക്കെ വിരൽത്തുമ്പിൽ എല്ലാവർക്കും കിട്ടും. നിങ്ങൾക്ക് പരിശോധിച്ചറിയാം. വേണ്ട, നിങ്ങൾക്ക് തന്നെ അറിയാലോ, പാലക്കാട് ജില്ലാ പ്ലാനിംഗ് ഓഫീസിൽ പോയിട്ട് ഏറ്റവും കുറവ് ചെലവഴിച്ച MP ചെലവഴിക്കുക പറഞ്ഞാൽ ഞങ്ങൾക്ക് പൈസ തന്നിരിക്കുക, ഈ പൈസയൊക്കെ ഞങ്ങൾ പോക്കറ്റിലിട്ട് വെക്കാന്നാണ് പല ആളുകൾ പ്രചരിപ്പിക്കുന്നത്. ഇതിനൊക്കെ ഒരു സംവിധാനമില്ലേ? ഇത് ഇംപ്ലിമെൻറ്റ് ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ആരറിയോ? സംസ്ഥാന ഗവൺമെൻറ്റാ. എവിടെയെങ്കിലും അപാകത ഉണ്ട്, അത് നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്തം സ്റ്റേറ്റ് ഗവൺമെൻറ്റിനാ. അപ്പം കേരളത്തിൽ 19 UDF MP-മാർ ജയിച്ചപ്പോൾ അന്ന് തുടങ്ങിയ മഞ്ഞപ്പിത്താണ്, ഇപ്പോൾ തീർന്നിട്ടില്ല. MP-മാരെ അനാവശ്യം. ഒരു മുഖ്യമന്ത്രി പറയുകയാണ് കേന്ദ്ര ഗവൺമെൻറ് ലോക്സഭാ നടപടി പാർലമെൻറ്റ് എല്ലാവരും സുതാര്യമായിട്ട് കിട്ടും. CAA കുറിച്ച് കേരളത്തിലെ UDF MP-മാർ ഒന്നും മിണ്ടിയില്ല. ഇതിനെന്ത് പ്രതികരണ പറയേണ്ടത്?
അപ്പോൾ പാർലമെൻറ്റിൻ്റെ നടപടിയും രേഖകളും പരിശോധിക്കാൻ മുഖ്യമന്ത്രിക്ക് സ്റ്റാഫില്ലേ? അദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ പോട്ടെ, അദ്ദേഹത്തിൻ്റെ ഒരുപാട് പ്രൈവറ്റ് സെക്രട്ടറിമാരില്ലേ? ഇതാരൊക്കെ പ്രസംഗിച്ച് എന്തൊക്കെ പ്രതികരിച്ചത് കൃത്യമായി വെബ്സൈറ്റിൽ പച്ച പോലെ പകൽ പോലെ യാഥാർത്ഥ്യമായി കിടക്കുമ്പോൾ അതാണ് പ്രതികരണം. ഇതുപോലെ കല്ല് വെച്ച് നുണകൊണ്ടൊന്നും ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ല.
അതിൽ താങ്കളുടെ നിലപാടെന്താണ്?
അത് ലോക്സഭാ രേഖ നോക്ക്. കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് എൻ്റെ നിലപാട്.
അല്ല, കോൺഗ്രസ് പാർട്ടിക്ക് ദേശീയ തലത്തിലൊരു നിലപാടില്ല.
ആര് നിങ്ങളാ തീരുമാനം കോൺഗ്രസിൻ്റെ?
അല്ല, സ്റ്റേറ്റിൽ രണ്ടഭിപ്രായമാണ് കേട്ടിട്ടുള്ളത്.
നിങ്ങളാണോ തീരുമാനിക്കുന്നത്? അല്ല, കോൺഗ്രസിൻ്റെ ദേശീയ നിലപാട് താനാണോ തീരുമാനിക്കുന്നത്? അറിയാൻ വേണ്ടി ചോദിക്കുക.
രണ്ടഭിപ്രായമാണ് കേട്ടിട്ടുള്ളത്. രണ്ടഭിപ്രായമാണ് കേട്ടിട്ടുള്ളത്.
ആരുടെ അഭിപ്രായം പറയൂ?
അല്ല, ഈ പൗരത്വ നിയമം.
ഞങ്ങളുടെ ലോക്സഭയിൽ CAA citizen amendment ആക്ടിൽ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒരു MP party വിരുദ്ധമായി സംസാരിച്ചിട്ടുണ്ടോ? പൗരത്വ ഭേദഗതി ബില്ലിന് ശക്തമായ എതിർപ്പ് നടത്തിയിട്ടുള്ളതാണ് കോൺഗ്രസ് പാർട്ടി. പിന്നെ നിങ്ങൾ തീരുമാനിക്കുക ഓരോരുത്തരുടെ കാര്യം. ആ തീരുമാനം നമ്മുടെ കയ്യിലില്ല.